സിയൂസ് നല്ല വണ്ടിയാന്നൊന്ന് പറ റോസേ.
അല്ല അല്ല അല്ല, സിയൂസ് ഒന്നിനും കൊള്ളില്ല, കയറ്റം കാരനും കൊള്ളില്ല, നിങ്ങളെപ്പോലെ തന്നെ.
ദേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സിയൂസ് ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും നല്ല വണ്ടിയാ.
സിയൂസ് ഒരു കൊലവണ്ടിയാണ്, അത് ആംബുലൻസ് ആകാൻ കൊള്ളാം. ഞാനത് വെറുക്കുന്നു വെറുക്കുന്നു വെറുക്കുന്നു.
നീ ഒരു ധിക്കാരിയാ, ഹൃദയമില്ലാത്തവളൂ. നിന്നെ കല്യാണം കഴിക്കുന്നോ തുഴഞ്ഞു പോവുള്ളൂ.
നിങ്ങളെ ഞാൻ വെറുക്കുന്നു. നിങ്ങളൊരു തട്ടിപ്പാരനും ഭൂലോക ചപ്പടാച്ചിയുമാണ്.
നീ ഈ ലോകത്തിലേക്ക് വെച്ച് അഹങ്കാരിയും അസൂയക്കാരിയുമാ. പിന്നുണ്ടല്ലോ, നിനക്ക് നേരെ കണ്ണു കാണാൻ മേല, തലച്ചോറ് ശരിയല്ല. ഈ അട്ടയില്ലേ, അട്ട, അതുപോലെ തന്നെ നീ ഒരു അട്ടയാ, അട്ട അട്ട.
നിങ്ങളൊരു കൊള്ളക്കാരനാണ്. പപ്പയില്ലാത്ത സമയത്ത് തക്കം പാത്തുന്ന കള്ളൻ, ഒരു പൊങ്ങച്ച പണ്ടാരം.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ. അതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ കാണിക്കായിരുന്നു. അയ്യോ, എനിക്ക് ഞാൻ ചത്തുപോകുന്ന എനിക്ക് തോന്നുന്നേ. അയ്യോ, ഓ ഓ ഓ.